ഒന്നും പറയണ്ട.
ഫ്രഞ്ച് ഫ്രൈസിന്റെ കളറല്ലേനു.
ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസിന്റെ കുറ്റം പറഞ്ഞ ഞാൻ നല്ലോ ഉണ്ടായി വെച്ച് നല്ലോ തിന്നും ചെയ്തേക്കണേ. തിന്നും ചോദിച്ചു എന്താണ് ആശിന്റെ സ്പെഷ്യൽ എന്ന് വരാത്തേന്ന്.
മൊത്തം പുറത്താന്നുള്ളൂ, അത് വേറെ കാര്യം.
ഇങ്ങട്ടാക്ക് പെണ്ണേ, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ആ ബൈക്കിൽ ഉള്ളി ഇട്ടാണ് ഞാൻ.
യാ, ആശയാപ്പനുണ്ട് ഇവിടുത്തെ കുക്കിംഗ്.
ഇതൊക്കെ ഇതൊക്കെ വാ ഉള്ളി വാടിയാണ്. ഇനി നമ്മള് വെളുത്തുള്ളി ഇഞ്ചി മിക്സ് ചെയ്ത പേസ്റ്റ് കുറച്ച്.
വണ്ടർഫുൾ.
കുഞ്ഞോൾമാന്റെ പൊളിഞ്ഞാടി ഫ്രഞ്ച് ഫ്രൈസ്.
എന്താടാ തളർത്തണ്?
ഹായ് ഗൈസ്, നമ്മൾ പുതിയ കൊടുക്കുക എല്ലാവർക്കും അനുമോളെ, ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കൊടുത്താ
സ്വാഗതം. ഇന്ന് ആശപ്പന്റെ കിച്ചൺ വ്ളോഗാണ്.
അതൊരു ഒന്നൊന്നര വ്ളോഗാക്കാരം.
യാ,
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ നല്ല വെറൈറ്റി സ്പെഷ്യലായ ഒരു കപ്സ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗുമായിട്ടാണ് ഞങ്ങളിന്ന് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് ഇരുന്ന് കാണണം. അതിൽ കുറേ കോമഡികൾ വരാനുണ്ട്. അപ്പോൾ ആദ്യം കണ്ട മണിക്കൂറിലാണെങ്കിൽ
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചു.
ഓക്കേ, അപ്പോൾ വീഡിയോക്ക് പോയി നോക്കാം. പത്തൊമ്പതാമത്തെ നോമ്പാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട്ടിൽ നമ്മൾ വെറൈറ്റി സ്പെഷ്യൽ ഉണ്ട്. എന്താണ്? കബ്സ. അപ്പോൾ അതിൽ ഉള്ളി ഇട്ടാണ് ഞാൻ.
യാ, ആശയാപ്പനുണ്ട് ഇവിടുത്തെ കുക്കിംഗ് അറിയണത്.
അവാ സാധനം സെറ്റായിട്ടോ. ഉള്ളി ഏലയും കറാമ്പൂവും മുല്ലപ്പൂവും ഒക്കെ ഉണ്ടതില്ല, ഇട്ട് നോക്കാം നമുക്ക്. ഓ ഒക്കെ സെറ്റായി തരാം. ഇങ്ങോട്ട് മാറിക്ക്, നമ്മളൊക്കെ ഇത് കുറെ കണ്ടതാണ്.
ഉം.
അനുമോളെ, നമുക്ക് ആശാപ്പാന്റെ കപ്സ് തിന്നണുണ്ടല്ലോ.
ആ, ഏ ഞാൻ തിന്ന്.
ഇനി നമ്മൾ ഉള്ളി ഇടാൻ പോവാണ്. സബ്സ്ക്രൈബേഴ്സ് ആ പോണ്. സബ്സ്ക്രൈബേഴ്സ് ഒന്നും ചോദിച്ചു എന്താണ് ആശിന്റെ സ്പെഷ്യൽ എന്ന് വരാത്തതെന്ന്. ആശിന്റെ സ്പെഷ്യൽ എന്ന് കാണിക്കണം കപ്സയാണ്. ഏ നമ്മ കപ്സയാണ്. നമ്മൾ ജപ്പാൻ കപ്സ ഉണ്ടാക്കണേ, ജപ്പാൻ കപ്സ.
ഉം.
നോട് കാണിച്ചു കൊടുക്ക്, ഉള്ളി ഉണ്ടാക്കി കാണിച്ചു കൊടുക്ക്. പൊളിക്കുന്ന് പൊളിക്കും, ഇന്ന് പൊളിക്കും ഞമ്മള്. ഇന്ന് ഇന്ന് കുഞ്ഞോൾമൊക്കെ കപ്സ തിന്നൊരു ഭാഗത്തേക്കാവും.
അത് തട്ടിപ്പോടുക.
അങ്ങനെ നമ്മളെ കപ്സ തിന്നണല്ലോ. ഇനി എന്താ അടുത്ത അധികത്തിൽ ഇടാണ്ടോ? കപ്സ ഞാൻ ഉണ്ടാക്കി തരുമ്പോ തിന്നും ചെയ്യും. അതാ കപ്സേ ഒരു തിന്നൂല, ഞാൻ കാണിച്ചു കൊടുക്കും. തിന്നു ഉള്ളിനൊക്കെ ഇതൊക്കെ വാ ഉള്ളി വാടിയാണ്.
ആ.
ഇനി നമ്മള് വെളുത്തുള്ളി ഇഞ്ചി മിക്സ് ചെയ്ത പേസ്റ്റ് ഇത് നമ്മൾ എന്താട്ടും ഒരു ഒന്നര ഇടും.
ഉം. വാവ്.
ഇതുണ്ടോ?
മാഗി കട്ട
ആ ഫുൾ ഇട്ടോ മാർത്താ. ഇനി ഇത് പൊടി ഇടട്ടെ.
കളച്ച് ഇളക്കിയിട്ടേ മിക്സ് ചെയ്യണം. അത് കേടന്നപ്പോ നോക്കി നോക്കി എന്തിനാ? അതെ, മുട്ട മുട്ട
നമ്മളുടെ കുക്കിംഗ് മെയിൻ മാനേജ്മെന്റ് എന്നൊക്കെ പറയും. ആ, എന്തെങ്കിലും കഴിക്കട്ടെ.
ആ മതി മതി. ഞാൻ ആ സ്പൂണക്ക് അതിക്ക് കാട്ടിയിട്ടില്ല.
അഞ്ചാണല്ലേ?
ഒരു അഞ്ച് സ്പൂണുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആർക്കാലും പോണ കബ്സ എന്താന്നേ കാണിച്ചത്.
അളക്കൂ അളക്കൂ.
നമ്മളെ കബ്സയാണ് ഇവിടെ മോളെ. ഇതാണ് ജപ്പാൻ കബ്സ. ആ സോസ്. ആ
കുറച്ചുകൂടി.
ഓക്കേ,
ഈ അടിച്ചു വെച്ച തക്കാളി ജ്യൂസ്,
മസാല കാണിച്ചു കൊടുക്ക്. അവിടെ കാണിച്ചു കൊടുക്കടി, ഇതീ കാണിച്ചു കൊടുക്കടി പെണ്ണെ.
തക്കാളി
ഇത് നമ്മളുടെ സ്പെഷ്യൽ തക്കാളി എന്ന് പറയുന്നു, tomato sauce.
തക്കാളി juice, ഇതാണ് ടൊമാറ്റോ സോസ്.
അയ്യോ, അത് ടൊമാറ്റോ ജ്യൂസ് അടിച്ച സോസ്.
തീർച്ചോ? കബ്സ എന്താന്നുള്ളത് കാണിച്ചു തരാം.
ഓക്കെ, നല്ല മെസ്സായി വന്നിട്ടുണ്ട് ഗൈസ്.
മസാല ഒക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതില് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളറിയില്ല. നമ്മൾ ആദ്യമായിട്ട് അത് കിച്ചണിൽ കയറുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു ട്രൈ ആണ്. കുഞ്ഞോളെ, കുഞ്ഞോൾ, ഇജ്ജ് എന്താ ഉണ്ടാക്കണേ?
ആ ഷവർമ്മ
ജി ഞാൻ കബ്സ തിന്ന് ഉണ്ടാക്കിയ കബ്സ ഈ കഴിക്കണം. ഓക്കെ
തിന്നാൻ പറ്റുമോ?
എടി, ഞാൻ ഉണ്ടാക്കലുണ്ട്, എനിക്ക് അറിയാത്തോണ്ടാണേ. ആ ഉപ്പിടാൻ മറന്നു മാമ, ഒന്നിട്ടാണ് ഉപ്പ്. ഇതാ ഉപ്പ് ഓണ്ടേ, ഇത് ഫുള്ളിടല്ലേ? എന്നാ എന്നാ അവിടെ അളക്ക് അളക്ക്, അവിടെ അവിടെ അളക്ക് പെണ്ണേ, സാറായിക്കോട്ടെ. എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചുതരാം. ഓ മസാല സെറ്റാട്ടോ, ഒരു രക്ഷയില്ല മാമ. മസാല അടിപൊളിയാണ്. കുഞ്ഞോൾ വന്നുണ്ടാക്കണേ? ഏ ഇതെന്താ വെറൈറ്റി സ്പെഷ്യൽ?
എന്റെ വെറൈറ്റി സ്പെഷ്യൽ
ഇതെന്താണെന്ന് പറഞ്ഞ ഇതെന്താ ഉണ്ടാക്കണേ പറ.
ഞാൻ പറയില്ല.
അന്റെ ഷവർമ്മല്ലേ?
എന്റെ ഷവർമ്മക്ക് എന്താ കുഴപ്പം?
അന്റെ ഉടായിപ്പ് ഷവർമ്മ വെച്ച് കേക്കണ്ട. മസാല ഒക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി കണ്ടോ. മസാല ആണെങ്കിൽ കണ്ടോ, ഏയ് ഇതാണ് സാധനം. ഇനി മാറി ചിക്കൻ ഇടട്ടെ
അപ്പൊ നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
മാമ. മസാല ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ കൂട്ട് വേറെ കൂട്ടാണ്. ഇതാണ് ജപ്പാൻ കൂട്ട്.
ഇതാ ഇതാ
ഇനിയൊരു
രണ്ട് കപ്പ് വെള്ളം.
കുറച്ച്
രണ്ട് കപ്പ് രണ്ട് കപ്പ് വെള്ളം. ഇത് ഫുള്ള് പറയല്ലേ ഇനി?
പാറേ
ഞാൻ പോണെന്നാ.
പാത്തി പാറ.
പിന്നെ ബാക്കിൽ നമുക്ക് സപ്പോർട്ട് നമ്മൾ മാമ ഉണ്ട് കേട്ടോ.
നല്ലോണം അളക്കണം.
മാമാന്റെ സപ്പോർട്ടിൽ കാര്യങ്ങളൊന്നും നടക്കൂല, അത് വേറെ. ആ പോണ തന്നെ തെറിപ്പിച്ചല്ലേ.
ഞാനല്ലേ, നിങ്ങളല്ലേ? ഇതെന്താ ഇതിന്റെ അടികൂടെ
ഇജ്ജ് തീ കൊക്കിയാ മതി തന്നെ.
ഒരു കറുത്ത സാധനം എന്താ
അത് അതിന്റെ കറകപ്പട്ടയും പുൽച്ചാടിയൊക്കെയാണ് അതിലുണ്ട്. അത് നോക്കണ്ട ജി. അപ്പൊ സെറ്റായിട്ടോ.
ഇടുന്നത്? റൈസും വേണം. ഇതെന്താ?
ഇതാണ് വെള്ളം. നമ്മൾ നല്ല ആഡ് ചെയ്യണം. ഇജ്ജ് എന്താ കരുതിക്കണേ? ഇത് കപ്സ ഉണ്ടാക്കണേ പെണ്ണത് ജപ്പാൻ കപ്സയാണ്.
വെള്ളം നല്ലോണം വേണം. അതുകൊണ്ട്
ചില കരുതിയ മാരല്ല.
എന്ത് കപ്സ് ആയാലും ഇപ്പൊ എന്താ, കപ്സ് അല്ലേ?
കുഞ്ഞോൾ കുഞ്ഞോൾമാന്റെ കുഞ്ഞോൾമാന്റെ ഷവർമ്മ അല്ല ഇത്. ഇത് ജപ്പാൻ കപ്സയാണ്. കപ്സ. ആ എവിടെ ഇവിടെ ഉണ്ടോ ലിനുകളൊക്കെ?
തിളക്കട്ടെ, തിളച്ചിട്ട് അരിയിടാം.
ഓക്കെ, അപ്പം അത് കുറച്ച് കുക്ക് ചെയ്യണം.
അപ്പൊ ഗൈസ് നമ്മൾ അടക്കാൻ പോവാണ്.
കുക്കർ എന്ന് പറഞ്ഞാൽ കൂക്കണം.
വേണ്ട, ഇങ്ങനെ അടച്ചാ മതിയോ?
ആ അത്
ഓക്കെ. അരി നല്ലോണം വാഷ് ചെയ്യണം. അതൊക്കെ പൂതി ഞമ്മക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നൊക്കെ നിങ്ങളെ വിചാരം. ഇതൊക്കെ നമ്മൾ പണ്ടേ ഇതൊക്കെ നമ്മൾ കുറേ ഉണ്ടാക്കിയതാണ്.
ഉം.
പണ്ട് ഞാൻ അവിടെ ഉണ്ടാക്കിയില്ലടി, എനിക്കറിയില്ല, എനിക്കൊന്നും അറിയണ്ടാവില്ല.
ഉം, നല്ല പണിയെടുക്കും. ഉം.
ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു പണി എടുക്കണ കുട്ടനെ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക? അല്ലാ
വെള്ളം മൊത്തം പുറത്താണെന്നുള്ളൂ, അത് വേറെ കാര്യം.
ഇങ്ങട്ടാക്ക് പെണ്ണേ, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഓ
എന്നിട്ട് ഇത് കണ്ടിട്ട് അപ്പൊ നമ്മള് അരി വാഷ് ചെയ്ത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് അടിപൊളിയാക്കിയാണ്. ഇത് നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ കപ്സിൻ്റെ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താട്ടും അരി നമ്മൾ ഫുള്ള് ഇടും. എന്നിട്ടാണ് കളികൾ. ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ വെറൈറ്റി കപ്സയാണ്,
ചിക്കൻ കപ്സാണ് പറയുന്നത്.
ചിക്കൻ കപ്സ. ചിക്കൻ കപ്സ. അരി നല്ലോണം വാഷ് ചെയ്തിരുന്നു മാമ. തിളച്ചിക്കണോ? തിളച്ച് വരുന്നുള്ളൂ. റിച്ചോ, ഇത് നമ്മളെ കപ്സ ഇടില്ലല്ലോ.
ഉം.
ഇത് വെള്ളം പെടാതെ നമ്മൾ ആ വെള്ളം പെടാതെ നമ്മൾ തട്ടണം.
കണ്ണമ്പായിന്റെ കബ്സയാ.
അരി തീക്കിടണം. സെറ്റായില്ലേ മോണിക്ക്?
ഉം.
ഇജ്ജ് നമ്മ കപ്സ ഒന്നുമില്ലല്ലോ റിച്ചോ?
ഇല്ലല്ല.
ഏ
എന്നപ്പ ബഹ്റൈനെത്തിയത്?
ഇജ്ജ് എന്താ നമ്മളെ പറ്റിക്കല്ലേ? നമ്മൾ ഇന്ന് വരും, നമ്മൾ നാളെ പോവും. ഇനിയിപ്പോ ഇന്ന് പോയി കഴിഞ്ഞപ്പോ അടുത്ത മാസം വരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മെയിനല്ലടാ. അപ്പൊ അരി ഇട്ട് സെറ്റായിട്ടോ കേട്ടോ മാമ. അപ്പൊ അരി ഇട്ട് അപ്പൊ കപ്സ വേവിക്കാൻ പോവാണ്. ഒറ്റ വിസിൽ അതില്ല മാമ.
ഒരു വിസില് ഒരു വിസിൽ അടിച്ചിട്ട് ആ വിസിൽ ഫുള്ള് കളയണം, അല്ലെങ്കിൽ ചോറ് വേവ് കയറും.
ഇളക്കി ഇളക്കി. ഓക്കെ. ആ തിളക്കണ തിളക്കണം. അടച്ചാണി അടക്കി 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 ഞാൻ അടക്കി അടക്കാണ്ട് ഇപ്പൊ സെറ്റായില്ല.
അത് ഓക്കെ ആയി.
ഇനി ഒരൊറ്റ വിസിൽ അടിക്കും. എന്നിട്ട് നമ്മൾ നോക്കും അടുത്ത്.
ഇത് മതി അങ്ങോട്ട്.
നമ്മളെ ഷവർമ്മക്കുള്ള സാധനം ഫുള്ള് കട്ട് ചെയ്യണ പരിപാടി ഇനി. ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്യണം അല്ലേ മാമ?
ഉം.
ഇത് ഇതൊക്കെ ഇതൊക്കെ പഠിപ്പിച്ച ഇതൊക്കെ നമ്മൾ പഠിച്ച സാധനമാണ് അതൊക്കെ കണ്ടോ? ആരെ ഞാൻ ആരെ ഞാൻ പണിയെടുക്കൂലായിരുന്നു മാമ?
ഫസ്റ്റ് നമ്മൾ ക്യാരറ്റ് കഴിഞ്ഞു.
നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞു ഞാനിത് പണിയെടുക്കൂലായിരുന്നില്ലേ എന്നോട്?
ക്യാരറ്റ്
കുഞ്ഞോട് പറഞ്ഞോ? കുഞ്ഞോൾക്ക് പിരാന്താണ് മാമ. നമ്മൾ ഷവർമ്മ ഉണ്ടാക്കാൻ പോകണം. ഷവർമ്മ ഷവർമ്മ ഇതൊക്കെ പഠിച്ചോണ്ടേ. ഏയ് ആ പോണ അടുത്ത് അടുത്തെന്താ കേബേജ് കട്ടിയണ്ടേ? മല്ലിച്ചപ്പ് ഇതെടുക്കണോ?
പൈസ എത്ര അറിയില്ല.
അത് പോരെ, കേബേജ് കട്ടിയ കേബേജ് മറ്റേ സാധനമല്ല
കാബേജ് എടുത്തോ? ഉം. കാബേജ് നമുക്കറിയില്ല. അങ്ങനെയൊന്നല്ല.
അല്ലേ? കുറച്ച്
കടിച്ചു നോക്ക്. ഞാൻ ചെറുതാക്കേ.
മതി മതി. പൊളിക്കും.
നന്ന ചെറിയതാക്കണം കേട്ടോ.
കോയൊക്കെ കൂക്കുന്നതൊക്കെ ഈ നേരത്തെ. ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ ഗംഭീരമായ പരിപാടിയാണ്. ഇന്ന് ഷവർമ്മ ഉണ്ട്, കപ്സ് ഉണ്ട്, ഏഹ് ഇന്ന് ഫുള്ള് സെറ്റപ്പ് പരിപാടിയാണ്.
ഫസ്റ്റ് നമ്മൾ ക്യാരറ്റ് കഴിഞ്ഞു, പിന്നെ സവാള കഴിഞ്ഞു, പിന്നെ നമ്മൾ കാബേജ് ആണ് ഇപ്പൊ മുറിക്കുന്നത് അല്ലേ?
നന്ന ചെറുതാക്കി മുറിക്കണം. എന്നാ ഒന്നുകൂടി ചെറുതാക്കണം.
ആ കേബേജല്ലേ? അത് ചെറുതാക്കാം.
എനിക്ക് തുറവുണ്ട്.
എവിടെ ഡാഡിക്ക് എവിടെ നിന്ന് തുറവി?
ഉണ്ടാക്കണ്ടെങ്കി ഉണ്ടാക്കണ്ടെങ്കി ഡാഡിക്കൊന്ന് എടുത്തേക്കും.
ഡാഡി ആറ്റി നോറ്റുണ്ടാക്കാൻ പറ. ഞാൻ എടുക്കൂല.
ഞാൻ എടുത്തേക്കും.
വലിയ നല്ലേക്ക് ഉണ്ടാക്കിയ അപ്പൊ തുറവിണ്ട്.
അതല്ലേ വേറെ കോമഡി ഇതൊക്കെ ഉണ്ടാക്കി എനിക്കൊരു നോമ്പറുണ്ട് സിദ്ദീഖിനോടെ.
അതന്നെ പറഞ്ഞത്, നിങ്ങൾക്കൊക്കെ മാണം പറഞ്ഞ് ഉണ്ടാക്കതൊക്കെ അരിഞ്ഞിട്ടിട്ട് അപ്പൊ നിങ്ങൾക്കൊക്കെ തുറവിണ്ട്. പോയി അവിടുന്ന്.
എന്താ ഇജ്ജ് എന്താ ഉണ്ടാക്കണ കുഞ്ഞോളെ? ഇതെന്താ ഷവർമ്മ?
ആ
ഏ അല്ല, എന്റെ ഷവർമ്മ നിന്നാ ഞാൻ ഇവിടെ നിന്നിട്ട് പോളൂ കുഞ്ഞോളെ.
അത്
കുഞ്ഞോൾ
ആ ഏ മതി.
അല്ല, കാബേജ് ഇനി വേണടി.
ഏപ്പിച്ചാ മതി. ആകെ നാലാൾക്കാരോ കുഞ്ഞ് ഇവിടെ ഉള്ളത്.
ഇല്ലാത്തൊരു കുഞ്ഞു തിരക്ക്.
കുഞ്ഞി കുഞ്ഞിന്റെ കപ്സല്ല, എന്നാ ആശിന്റെ കപ്സയാണ്. എന്നാ കപ്സ് അടിക്കും നിങ്ങള്, എന്റെ കപ്സ് അടിക്കും. എന്താ അവസ്ഥ നോക്കി നിങ്ങള്.
പിന്നില് നമ്മളെ കയ്യില്ലെങ്കിൽ
അത് ശരിയാണ്. മാമാൻ മാമ
മാമ പിന്നാലെ നടന്നിട്ടല്ലേ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കണേ.
മാമ ഉണ്ടാണ്ട് തിരക്കടില്ല. മാമ ഇങ്ങനെ പറഞ്ഞു തരും, നമ്മളിങ്ങനെ ഉണ്ടാക്കും അല്ലേ കുഞ്ഞോളെ? കുഞ്ഞോള് അരിഞ്ഞ് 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 ഒരു ഭാഗത്ത് കഴിക്കണല്ലോ മുളക്.
ഇപ്പൊ ഒന്നും നോക്കണ്ട, തിന്നണുണ്ടോക്കിയാണ്.
ജി നമ്മളെ കപ്സ് ഒന്ന് ഇട്ടോ ജി. ജി കപ്സ് തിന്നണം എന്നെ അന്നെ കൂടെ തീറ്റിച്ചോടി ഞാന്.
പിന്നത്തെ ഇത് നോക്കിയിട്ട്
എന്റെ സവർമ്മന്റെ അവിടെ കണ്ടു.
എന്റെ സവർമ്മ ഇഞ്ച കപ്സി നോക്കി നോക്കാം നമുക്ക്. രസം ആർക്കാ നോക്കി നോക്കാം നമുക്ക്. ആരാ ടേസ്റ്റ് നമുക്ക് ആർക്കാ കൊടുക്കുക നമ്മള്?
എന്നിട്ട് ഇപ്പൊ ഇത് തിന്നിട്ടുണ്ടാവില്ലല്ലേ?
അല്ല ആർക്കാ നമ്മള് കൊടുക്കുക അത് പറയ് ജി. ഏ
ഇജ്ജിന് ഇതൊക്കെ ഇജ്ജ് തുറക്കാൻ പോകണല്ലേ അറിഞ്ഞേ?
അല്ല, ഞാൻ സിദ്ദീഖിനോട് തുറക്കാനുണ്ട്, അത് നമുക്ക് പോവാൻ പ്രശ്നമില്ല, ടൈമുണ്ടല്ലോ. ഉം. അപ്പൊ കുഞ്ഞോൾ കുഞ്ഞോളെ നല്ല അതിശക്തമായ ഗംഭീരമായ ഷവർമ ഉണ്ടാക്കാൻ പോകുന്നു. ഞമ്മളുടെ കപ്സി പൊളിഞ്ഞാടിയ കപ്സ. എടി ഇന്നലെ ഫ്രഞ്ച് ഇന്നലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായി തന്നില്ല എനിക്ക് ഞാൻ.
ഓന്റെ കൾസ ആ ചോന്ന് കരിഞ്ഞൊരു ഫ്രഞ്ച് ഫ്രൈസ് ഗൈസ്.
എനിക്ക് ഇന്നലെ ഇഞ്ച ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് നല്ല ഇജ്ജ് എന്റെ കുട്ടികളെ നല്ലോ തിന്നു നോണാരരുത്, നല്ലോ തിന്നു കഴിച്ച്.
കളറ് കിട്ടിക്കിട്ട് ചോപ്പിച്ചിട്ട് ചില്ലി പൊരിച്ച മാതിരി.
ഇജ്ജ് ആ ഇജ്ജ് നല്ലോ തിന്നു കഴിച്ച്, ഒന്നും പറയണ്ട.
ഫ്രഞ്ച് ഫ്രൈസിന്റെ കളറല്ലേനു,
ഇഞ്ച ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസിന്റെ കുറ്റം പറഞ്ഞ ഞാൻ നല്ലോ ഉണ്ടായി വെച്ച് നല്ലോ തിന്നും ചെയ്തേക്കണേ. ഇത് വെറുതെ തന്നെ പറയറ്റ അവള്.
നാരങ്ങട്ട് പിഴിഞ്ഞിട്ട്
മാമ ലാസ്റ്റ് ചീത്തറിഞ്ഞു, ഇജ്ജ് എന്തിനാ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായില്ല ഇഞ്ഞോട്.
എന്നിട്ട് ഇങ്ങോട്ട് പുളിച്ചിട്ടില്ല ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നു ഗൈസ്.
ഒരു കുഴപ്പം, നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് ആണ്.
അന്നെ കെട്ടണോല് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ എന്നോട്
ഇന്നെ കിട്ടണലൊക്കെ ഭാഗ്യ ഭാഗ്യവതി ആക്കാരം.
ആയിക്കോട്ടെ.
ഇജ്ജ് എന്താ ഞാൻ പറ്റിക്കരുത്? ഞാൻ എന്തൊക്കെ ഉണ്ടാക്കും? ചോറുണ്ടാക്കും, ചായ ഉണ്ടാക്കും, കപ്സ ഉണ്ടാക്കും, ഷവർമ്മ ഉണ്ടാക്കും.
ഉം ഒരു തക്കാളി കൂടി കറി വെക്കണം.
ഏ ഉള്ളി ഉള്ളി ഒരു അരിഞ്ഞു തന്നില്ലടി എനിക്ക് ഉള്ളി, പിന്നെ അതേപോലെ ക്യാരറ്റ്, ഏ മുളക് ഒക്കെ സെറ്റ് ചെയ്ത് തന്നോണ്ട് എനിക്ക്.
തക്കാളി കൂടി. ഉള്ളി അരിയാനാ ചൂടാ.
അപ്പൊ ഗൈസ് നോക്കാം നമുക്ക്.
ഉള്ളി അരിയാനാ.
എയർ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് നമ്മള് ഒഴിവാക്കണം, അല്ലെങ്കിൽ ചോറ് വേവ് കയറും. അങ്ങനെ പോട്ടെ, പുറത്ത് പോട്ടെ.
എന്തിനാ പറ്റിയ കപ്സ്? എന്തിനാ പറ്റിയ?
ആ ഇവളെന്താ ചിക്കൻ പൊരിച്ചേ?
ഇത് ഞങ്ങളെ ഷവർമ്മക്കില്ല ചിക്കൻ. അതിലേക്ക് നിങ്ങൾ നോക്കണ്ട, നിങ്ങളില്ലാന്നല്ലേ പറഞ്ഞത്.
അതൊന്നും ലക്കം ഉണ്ടായി കൊക്കെ വരും. ഞങ്ങള്
നിങ്ങള് നിങ്ങള് എവിടുക്ക പോണേ?
ഞങ്ങൾ സിദ്ദീഖിന്റെ നോമ്പുറമുണ്ട്.
ആ ആയിക്കോയിക്കോളി.
ഏ അത് പറ്റൂല, ചിക്കൻ പൊരിക്കാൻ വരാം. ഇത് ഇത് ഏറെ നോക്കാം അനുമോളാ, ചിക്കൻ കാണിച്ചു നോക്കടി. ആ നോക്ക, ചിക്കൻ നിലത്തിട്ട് നോക്കാം, ഒരു അടി നോക്കാം. നിലത്തിയാടി ചിക്കൻ. അയ്യോ
ഇല്ല, നിൽക്കുന്നില്ല.
ഇല്ല, ഇത് ഇതാണോ? ചിക്കൻ പൊരിയട്ടെ, ചിക്കൻ പൊരിയട്ടെ.
ഇവിടെ ഇങ്ങനെ പൊരിഞ്ഞ ഇവിടത്തെ വരി
അതെടുത്ത് പാത്രത്തിൽ ഫ്രിഡ്ജിലുണ്ട്.
ഏയ് കുഞ്ഞോളെ ഷവർമ്മ നമ്മൾ ഉഷാറായി കൊടുക്കണം നമുക്ക്. ആരും ഞാൻ അടുക്കളയിൽ കയറുന്നില്ല പരാതി പറഞ്ഞില്ലല്ലോ, അത് കാണിച്ചു തരാ.
കുഞ്ഞോളെ ഷവർമ്മ കുഞ്ഞോള് ഉസാറായിക്കോളും. മാറിക്കേ.
ഇവിടെ വാരിക്ക് കുഞ്ഞോളെ ഷവർമ്മ അല്ല, കപ്സ തകട് കപ്സ കൂടെ തീറ്റിച്ചോളാ ഞങ്ങൾ കൊണ്ട് എല്ലാരെ കൊണ്ട് ഞാൻ.
അത് ഞാൻ ആരാ തിന്നണ അതില്?
ഏ
അതെന്ത് തോന്നാളെ വേണ്ടല്ലടി.
മോളെ പൊരിഞ്ഞ കാണിച്ചു കൊടുക്കടി മോളെ, പൊരിയണൊക്കെ പൊരിക്കണൊക്കെ
രണ്ട് മാങ്ങ അടിച്ചാൽ മതിയോ?
സെറ്റല്ലേ? നിനക്കെന്നാ ഫോൺ റെഡി ആക്കണ്ടേ? ഒക്കെ റെഡി ചെയ്ത് തരാം കേട്ടോ. നാളെ മുടി എന്തൊക്കെ?
Hair style.
Okay മോളെ, നമുക്ക് ഇനി ഓക്കെ.
ജിഞ്ച അടകൂടൽ എന്താ ലോക്കൽ ഷവർമ്മ അല്ലേ?
അന്റെ ലോക്കൽ ഷവർമ്മ ഞാൻ തിന്നോക്കട്ടെ. ഏ
നമ്മൾ ചിക്കൻ മുറിച്ചിടും.
സഹായം കൂടി തരണോ?
അയ്യ അതിൻ്റെ ആവശ്യമില്ല.
അല്ല വേണി പറഞ്ഞാ റെഡി ചെയ്ത് തരാന്ന്. ഏ ഏതാപ്പോ ചിക്കൻ
അത് തളച്ചാക്കുവോ?
പൊരിക്ക് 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 പൊരിക്ക്.
ഇത് ചിക്കൻ കുറച്ച് തുണ്ട് പീസ് എടുത്ത് നമ്മളിങ്ങനെ
ഉം അല്ല വലിയ പീസാണ്, അല്ല രസം വേണ്ട ഇത് കഴിക്കുമ്പോ. അല്ല ഷ വെറുതെ ചിക്കൻ ഷവർമ്മ കാര്യമല്ലല്ലോ.
ആ തുണ്ട് പീസ്
കുളിച്ച പുറത്ത്
ഏ
ഇല്ലാത്ത പീസ് എടുത്താണ്ട് ഇങ്ങനെ പീസാക്കും.
ആ യെസ് യെസ്. ഇത് ഇത് എത്ര ഉണ്ടാവും? എത്ര ആൾക്കാർക്ക് ഉണ്ടാവും ഇത്?
ഇത് നമുക്ക് റൊട്ടി എടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ഫില്ല് ചെയ്യാം.
എന്താണ് ഇതെന്താ കോഴിക്കെന്ത് ജീവണ്ടടി? ഗൈസ്, ഷവർമ്മക്കുള്ള മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതില് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയല്ലേ എടി?
അതിൽ ക്യാബേജ്, ഉള്ളി, ഉള്ളിയുണ്ട്, ക്യാരറ്റ് ഉണ്ട്,
കാബേജ് ഉണ്ട്, പുതിന ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്, ഉള്ളി
പുതിനല്ല, മല്ലിച്ചപ്പ്.
ക്യാപ്സിക്കം ഉണ്ട്,
ഉണ്ട്, ക്യാപ്സി ചിക്കൻ അല്ല ക്യാപ്സി മുളക് ഉണ്ട്. ഞാൻ എന്തെങ്കിലും ഉണ്ടോ?
മുളക്.
ക്യാപ്സി മുളക്.
ക്യാപ്സി മുളക് എട്ടക്ക് പൊട്ടത്തരം വേണ്ടേ? ഇനി തീക്കിടാ. ഏ എന്നാ തീക്കിട്ട് സാധനം പോരട്ടെ.
മല്ലിച്ചപ്പല്ല,
അയ്യവാ
മല്ലിച്ചപ്പല്ല,
പുതിന.
പുതിനല്ല, മല്ലിച്ചപ്പ്.
ആ അപ്പൊ അതിനെ നേരത്തെ പറഞ്ഞതേ മല്ലിച്ചപ്പ.
എഴുതാ.
ഇന്ന് ചോറൊക്കെ ആയതാണ്. അപ്പൊ അത് മാമ അവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ മാമ കൊട്ടിപ്പടയല.
മാമ ഇഞ്ഞെ കൊണ്ട് മാമ ഇഞ്ഞെ കൊണ്ട് പണിയെടുപ്പിച്ചിക്ക. എന്നിട്ട് മാമ റെസ്റ്റ് എടുക്ക. നിങ്ങൾ ഏതാ മുതലിക്ക് നല്ല ഓരങ്ങളെ മാമ കുട്ടനൊക്കെ ലാലി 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 ലേലോ.
എടാ, അതിടല്ലേടാ, തട്ടൊക്കെ വേദിച്ചാണ്.
നിങ്ങളെ ഇടുവൊന്നുമില്ല, നിങ്ങൾ മുണ്ടാന്ന് തന്നെ. നിങ്ങളെ ഒന്നും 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 കാട്ടൂല നമ്മളെ. സെറ്റായില്ലേ?
ആ, ഇത്
ഇത് മിക്സ് മിക്സ് ആക്കാനടി മറ്റേക്ക്
സോസ് ഇട്ടിട്ടില്ലല്ലോ പെണ്ണേ.
പെണ്ണ് സോസ് ഇടില്ല, ഒന്നും ഇടില്ല. അങ്ങനെ കുഞ്ഞോൾമാന്റെ ഫ്രഞ്ച് ഫ്രൈസ് ഇത് ഷവർമയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിൽ കൂട്ടിയത് പറഞ്ഞാൽ ഇതിൻ്റെ എന്താ മറ്റേ പൗഡറിന്റെ പേര് എന്തിനു മാമ?
കോൺഫ്ലവർ.
കോൺഫ്ലവർ.
ഇതൊന്നുമില്ലാതെ സിമ്പിൾ ചെയ്യാണ്ട് ഷവർമ്മ ഒക്കെ ഉണ്ടാക്കാം. ആ പച്ചക്കറി സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒലക്കേന്.
ഇത് ഇപ്പൊ പഴംപൊരി കഴിക്കണല്ലോ.
പക്ഷെ ഈ കിഴങ്ങ് ഇട്ട് അതിൽ വെച്ചാണ്ട് അത്
അല്ല, അയിക്ക് ഇതിട്ടോ, അയിലിതിട്ടോ പെണ്ണേ,
ആ
കൂട്ടി തിന്നുമ്പോ നല്ലൊരു ടേസ്റ്റ്.
ഇതിട്ടോ വെളുത്തുള്ളി മസാല ഇടണേ.
ആ അതെ അതെ, അതിന്റെ ആവശ്യമില്ല മാമ.
അതിടണോ
ഓൾക്ക് ഒന്നും അറിയില്ല. ഓള് വെറുതെ ഓള് വെറുതെ കിച്ചണ് കേറിയിരിക്കാണ്.
ട്ടോ?
ഞാൻ പറഞ്ഞില്ല അതൊന്നും അറിയില്ല. എന്നിട്ട് ഓൾ ഇഞ്ഞങ്ങനെ ഓൾ ഇഞ്ഞ കുറ്റം പറയാനായിട്ട് ആ ആ ആ അതായിരുന്നു മാമ സത്യം പറഞ്ഞ ഇഞ്ചതല്ലേ അത് മാമാക്കാരെ ഞാൻ ഉണ്ടാക്കിയെന്നില്ല മാമാക്കാരെ.
ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ഫ്രഞ്ച്, ഇന്നലെ എന്റെ ഫ്രഞ്ച് ഫ്രൈസ്, അഞ്ചോ ഫ്രഞ്ച് ഫ്രൈസാ ചെയ്യുന്നത്. ഓന്റെ കുറച്ച് ചോന്ന കളർ.
എന്താ
സംഗതി ഇത് കട്ട് ചെയ്ത് അടിപൊളി. ഇതാരെ കട്ട് ചെയ്ത മാമ? ഇപ്പൊ കട്ട് ചെയ്തല്ലേ ഇത്?
അധികം ഒന്നും വേണ്ട, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല.
അല്ല അത് ആവശ്യമില്ലേ, ഓള് വെറുതെ പറയണേ, ഓൾക്കൊന്നും അറിയില്ല. ഓളേ ഓള് പെട്ടുകണ് മാമ, ഓള് പെട്ടുക. ഓളെ ഫ്രഞ്ച് ഫ്രൈസ്
ആ പാവങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസ്,
പാവം കൂടെ ചുമ്മാനാക്കാന്.
പാവങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസ്.
ഗൈസ് പൊരിയുന്നുണ്ട് പൊരിയുന്നുണ്ട്. ഏയ് ഒന്ന് പൊരിച്ചിട്ട് കാണിച്ചോണ്ടാ.
സാധനം പൊരിച്ചിട്ട് കാണിച്ചു തരാം ഫ്രഞ്ച് ഫ്രൈസ് ആയിക്കോളൂ.
എന്നിട്ട് എങ്ങനെ ഫിറ്റ് ആക്കണം നോക്കണല്ലോ.
ഫിറ്റാക്കണപ്പോഴല്ല, നോമ്പ് തുറക്കാൻ നേരത്തെ ഇത് ഫില്ലാക്കുള്ളൂ. അപ്പൊ തന്നെ ഇജ്ജ് പോവും.
ഞങ്ങൾ ഇന്ന് കുഞ്ഞോൾമാന്റെ ഷവർമ്മ, അതായത് റൊട്ടിയിലാണ് നമ്മൾ ഷവർമ്മ ഉണ്ടാക്കാൻ പോണേ.
പക്ഷെ ഞാൻ ഇജ്ജ് പോവില്ല, എനിക്ക് ഷവർമ്മ ഇട്ടില്ല കേട്ടോ.
നമ്മൾ ഇത് അടുപ്പത്ത് ചൂടാക്കുമെന്ന്, ചൂടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓപ്പൺ ആവും. എന്നിട്ട് എന്താക്കും, നമ്മൾ മസാല ഉണ്ടല്ലോ ഇതിങ്ങനെ സെറ്റാക്കും. നമ്മൾ
ഇത് ചിക്കല്ല കേട്ടോ, വൻ
ഉണ്ട്
ചിക്കനൊക്കെ ഉണ്ട്.
തട്ടിപ്പാണ് മാമി ഇവിടെ നടത്തണേ.
അലക്കാണ്, അതാണ് ചിക്കന്.
ഇവിടെ ഓരോ സാധനം വരാണ്ട് ഉണ്ടാക്കിയാണ്ട് എല്ലാരും പറ്റിച്ചാണ്.
നമ്മളെ നമ്മൾ ഷവർമ്മ ഉണ്ടാക്കാൻ വലിയ അല്ല ഇത് ഇത് ഞമ്മക്കില്ലതാണ്.
മതി മതി, ഇതെന്താ അനക്ക്
ഇനി നമ്മള് കുഞ്ഞോൾമാന്റെ പൊളിഞ്ഞടി ഫ്രഞ്ച് ഫ്രൈസ്.
എന്താടാ തളർത്തണ്.
ഇതേ
നല്ല ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ, ഞാൻ ടേസ്റ്റ്
അത്
ഇതിങ്ങനെ തുറന്നു.
ചെയ്ത് നോക്കിയിട്ടില്ല.
നാലഞ്ചെണ്ണം ഇങ്ങനെ വെക്കുന്നു, എന്നിട്ട് ചുരുട്ടുന്നു.
അനക്കതിന് നോമ്പൊന്നുമില്ല.
മതി മതി.
ഉണ്ട്, എനിക്ക് നോമ്പുണ്ട്,
അനക്ക് തിന്നന്നല്ലേ പണി.
ഇതാണ് ശരിക്കും ഫ്രഞ്ച് നമ്മളെ ഷവർമ, നാടൻ ഷവർമ. നമ്മൾ
വീട്ടിലുണ്ടാക്കുന്നേ
നാടൻ ഷവർമ.
നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ ഷവർമയാണ്.
എനിക്ക് നോമ്പുണ്ട്.
അപ്പോൾ ഇത് കടയിൽ ഉണ്ടാക്കണ വരുന്നില്ല, കുറച്ച് വെറൈറ്റി ആക്കട്ടെ. നമ്മളത് ഇതിങ്ങനെ പിടിച്ചും എന്നിട്ട് ഇങ്ങനെ നമ്മൾ തട്ടും, ഇങ്ങനെ ഇങ്ങനെയല്ലേ, ഇങ്ങനെ ആട്ടി ഇങ്ങനെ വെക്കും.
നമ്മളത് ചുരുട്ടുന്നു. ആ പൊട്ടിച്ചല്ലേ.
കണ്ടോ?
എന്നിട്ട് പിന്നെ അത് സോസിൽ കൂട്ടി കഴിക്കുന്നു.
സോസിലെ സോസാണ്. ആ ഒന്നാം മസാല.
ഇതിപ്പോ അവിടെ വെച്ചളാ.
റിച്ചു എങ്ങനെയുണ്ട് ഇതിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറ റിച്ചു. ഏ രണ്ടഭിപ്രായം.
ഇത് പൊളി സാധനം.
കുഞ്ഞോളുമാരുടെ ഷവർമ.
മണത്താണ്ടാണോ പറയണേ?
കുഞ്ഞോൾമാ ഷവർമ.
ഇതിന് പേര്, ഇത് ഇതിനൊരു പേരുണ്ട്, ഗുലാബിച്ചി.
ഉപ്പ് ഇത്തിരി കമ്മിയുണ്ട്.
ഗുലാബിച്ചി.
ഏ
ആ പൊട്ടിച്ചടാതേ
ഉപ്പ് കമ്മിയുണ്ട്. അത് പൊട്ടി.
ഉപ്പ് എങ്ങനെ എനിക്ക് മനസ്സിലായത്?
മനസ്സിലായി, മണം കേട്ടാ മനസ്സിലാവും.
മണം കേട്ടാ എനിക്ക് ഉപ്പ് മനസ്സിലാവും. ഒന്ന് കാണിച്ചു കൊടുത്താ.
അല്ലെങ്കിൽ ഇതിൽ ഇതിൽ ഉപ്പില്ലല്ലോ അങ്ങനെ.
ഇതിലുപ്പിടാ
ഇതിൽ ഉപ്പിടൂലല്ലോ.
ഇതിൽ ഉപ്പിടൂലടാ എങ്ങായി.
മയോണൈസില്.
അപ്പൊ ഗായ്സ് സെറ്റ് ആക്കിണ്.
മനസ്സിലായിക്കോളെ.
അപ്പൊ നമ്മള് എന്നാ മാറ്റിക്കോ, നമുക്ക് പോണ്ടേ?
സിദ്ദീഖിന്റെ അടുത്ത് പോണ്ടേ?
ആ മാറ്റിക്കോ മാറ്റിക്കോ.
വാ, വണ്ടർഫുൾ കപ്സ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് കപ്സ? എങ്ങനെയുണ്ട്?
അല്ലെങ്കിലും മാമാന്റെ കപ്സ സൂപ്പറാ.
മാമാന്റെ കപ്സ ലാഷിന്റെ ഇങ്ങനെ മാമാന്റെ കപ്സ അറിയണ്.
ആ മാമ പറഞ്ഞു ആശി ഉണ്ടാക്കി.
ആ മാമാക്ക് ഇത് ഒരു ഇതുമില്ല. മാമ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനാണ്.
ഓക്കെ.
അത് നോക്ക്, അരി വേകണതും ഇതിന്റെ മസാലയും കൂട്ടൊക്കെ സെറ്റ് ആക്കണതൊക്കെ നിങ്ങൾ പൊളിക്കും. നിങ്ങള് ഇന്നത്തെ നോമ്പുറപ്പിച്ചിട്ട് കുഞ്ഞോൾമ കൊണ്ടുപോയി. ഇത് തിന്നടി, ഇത് തിന്ന് ഇത് തിന്നിട്ട് ബാക്കിന്റെ അവിടെ വെച്ചാൽ കേട്ടോ.
ആ ഇജ്ജ് വന്നത് തിന്നൂല.
ഞാൻ ഉണ്ടാവില്ല, ഞങ്ങൾ സിദ്ദിഖിനോട് നോമ്പുറക്കാൻ പോണ.
ഇജ്ജ് ഉം.
ഇത് ഞാൻ അടക്കുക നോക്കാം.
അങ്ങനെ വെച്ചാ മതി.
ഓക്കെ. അപ്പൊ അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ ഷവർമ, പിന്നെ അതുപോലെ തന്നെ ജ്യൂസ്, വത്തക്ക, മുന്തിരി, ഫ്രഞ്ച് ഫ്രൈസ്, അതാ നല്ല നാടൻ, അല്ലാതെ നമ്മുടെ നാട്ടിലത്തെ സമൂസ കേട്ടോ, കാവിത്തെ സമൂസയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇനി ഫുഡ് നമ്മൾ ഇനി വന്നിട്ട് കഴിക്കണ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഇനി ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വ്ളോഗുമായിട്ട് ഞങ്ങൾ വരും.